നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. നമ്മുടെ സിനിമാക്കാരെല്ലാം ഡിഫൻഡറിനെ സ്നേഹിച്ചു തുടങ്ങുന്ന തൊട്ട് മുമ്പത്തെ ഒരു കാലഘട്ടം ഉണ്ടല്ലോ, ആ കാലഘട്ടത്തിൽ സെലിബ്രിറ്റികളുടെ എല്ലാം പ്രിയപ്പെട്ട വാഹനമായിരുന്നു ഓഡി ക്യൂ സെവൻ. ആ കാലത്ത് ഏത് സെലിബ്രിറ്റിയെ നോക്കിയാലും അവർ ഓടിച്ചുകൊണ്ട് നടക്കുന്നത് അല്ലെങ്കിൽ യാത്ര ചെയ്യുന്നതെല്ലാം ഓഡി ക്യൂ സെവനിലായിരുന്നു. തീർച്ചയായിട്ടും ഇടയ്ക്ക് വെച്ച് എവിടെയോ ഓഡി ക്യൂ സെവൻ്റെ ഒരു പ്രാധാന്യം നഷ്ടപ്പെട്ടു എന്നുള്ള സത്യമാണ്. ഇപ്പോൾ അത് തിരിച്ചു പിടിക്കാനുള്ള ഒരു വ്യഗ്രതയിലാണ് ഓഡി എന്നാണ് പറയേണ്ടത്. നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഏറ്റവും പുതിയ ഓഡി ക്യൂ സെവൻ ആണ്. എല്ലാവർക്കും Baiju N Nair നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി അഞ്ചിലാണ് ആദ്യമായിട്ട് ഓഡി ക്യൂ സെവൻ എന്ന ഓഡിയുടെ ഫ്ലാഗ്ഷിപ്പ് എസ് യു വി വിപണിയിലെത്തിയത്. അന്നത്തെ ഫ്രാങ്ക്ഫർട്ട് ഓട്ടോ ഷോയിലാണ് ആദ്യമായിട്ട് അവതരിപ്പിക്കപ്പെട്ടത്. അതിനുശേഷം യൂറോപ്പിലായാലും യു എസിലായാലും എല്ലായിടത്തും ടോപ്പ് സെല്ലിംഗ് വാഹനങ്ങളിലൊന്നാണ് ക്യൂ സെവൻ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അക്കാലത്തെ ക്യൂ സെവൻ വലിയ ഗൗരവമുള്ള ഒരു വാഹനമായിരുന്നു. അതായത് കാഴ്ചയിൽ നമ്മളിത് ഓടി വരുമ്പോൾ കാണുമ്പോൾ തന്നെ നമുക്ക് ബഹുമാനം തോന്നുന്ന ഒരു വാഹനമായിരുന്നു. അതിനുശേഷം കുറേ കാലം കഴിഞ്ഞ് അടുത്ത ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ മൊത്തത്തിൽ രൂപത്തിലൊന്ന് മൈൽഡാക്കി ഓഡി എന്നുള്ളതാണ് ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയത്. നമ്മൾ അന്നക്കാലത്ത് ഈ വാഹനം ടെസ്റ്റ് ചെയ്തപ്പോഴും പറഞ്ഞിരുന്നു ഓഡി ക്യൂ സെവൻ്റെ ഗൗരവം കുറേയൊക്കെ നഷ്ടമായി, കുറച്ചുകൂടെ സോഫ്റ്റ് ലുക്കിംഗ് ആയിട്ട് ക്യൂ സെവൻ മാറി എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ആയിരിക്കാം വിൽപ്പന കുറഞ്ഞതെന്നാണ് എൻ്റെ ഒരു കണക്ക് കൂട്ടൽ. അല്ലാതെ ഇതിന് മറ്റ് മെക്കാനിക്കലോ അല്ലെങ്കിൽ അതിൻ്റെ കംഫർട്ട് ലെവലിലോ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. കാഴ്ചയിൽ ആ ഗൗരവം ഒന്ന് കുറഞ്ഞു എന്നുള്ളത് സത്യമാണ്. എനിക്ക് തോന്നുന്നു ടാറ്റ സഫാരിക്കൊക്കെ ഈ ഒരു പ്രശ്നം സംഭവിച്ചിരുന്നു. ടാറ്റ സഫാരിയുടെയൊക്കെ ആദ്യകാലത്തെ, അതായത് ഇപ്പോൾ വന്ന സഫാരിയല്ല, പഴയ സഫാരിയുടെ ആദ്യകാല മോഡൽ നല്ല ഗുമ്മായിരുന്നു കണ്ടു കഴിഞ്ഞാൽ. കുറച്ച് കാലം കഴിഞ്ഞ് ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ ഒന്ന് അതിൻ്റെ ഗുമ്മത്വം ഒന്ന് കുറച്ചു. അതോടുകൂടി ആ വാഹനത്തോടുള്ള പ്രിയം നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ക്യൂ സെവൻ്റെ കാര്യത്തിലും അത് സംഭവിച്ചുവെന്ന് എനിക്ക് തോന്നുന്നു. കൂടാതെ ആ കാലമായപ്പോഴേക്കും ധാരാളം ഈ ഒരു സെഗ്മെൻറ്റിലെ ധാരാളം വാഹനങ്ങൾ, പ്രീമിയം വാഹനങ്ങൾ വരികയും ചെയ്തു. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണുന്ന ഈ ഒരു ക്യൂ സെവൻ്റെ കാര്യത്തിൽ ആ ഗൗരവം തിരിച്ചു പിടിക്കാനുള്ള ഒരു ശ്രമം തീർച്ചയായിട്ടും നമുക്ക് കാണാം. മുൻഭാഗത്ത് ഗ്രില്ലിൽ സംഭവിച്ചിരിക്കുന്ന വലിയ മാറ്റത്തോടു കൂടി തന്നെ ആ ഒരു പഴയ ഗൗരവത്തിലേക്ക് കുറേയൊക്കെ ഒന്ന് തിരിച്ചു വന്നിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. മുമ്പുള്ള ഗ്രില്ല് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോൾ വെർട്ടിക്കലായിട്ടുള്ള കുറേ ക്രോം പാർട്സുകളാണ് നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ ഗ്രില്ല് മൊത്തത്തിൽ ഓഡിയുടെ ലോഗോയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന രീതിയിലുള്ള എലമെൻസാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫുൾ ബ്ലാക്ക് എലമെൻറ്റ്സ് വന്നിരിക്കുന്നു. അതുപോലെ ദാ ഇവിടെയൊക്കെ ചില സെൻസേഴ്സൊക്കെയാണ് കാണുന്നത്. പിന്നെ ഓഡിയുടെ വളരെ വലിയ നാല് വളയങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ മുൻഭാഗത്ത് ആ ഗ്രില്ലിൻ്റെ ഗ്രില്ലിൽ വന്നിരിക്കുന്ന മാറ്റം തീർച്ചയായിട്ടും മുൻഭാഗത്തിന് കുറച്ചുകൂടെ ഗൗരവം സമ്മാനിക്കുന്നുണ്ട്. ക്രോം ഫിനിഷാണ് മൊത്തത്തിൽ ഈ ഒരു എന്താ പറയണ്ടേ ബുൾഗാൻ താടി പോലെയുള്ള ഗ്രില്ലിൽ കൊടുത്തിരിക്കുന്നത്.
അതുപോലെ താഴത്തെ താഴേക്ക് വരുമ്പോഴും ഇവിടെ ദാ ഇവിടെ ഇവിടെ ഇങ്ങനെ ഒരു ഫോക്സ് ഒരു സ്കിഡ് പ്ലേറ്റ് ഒരു ഭാഗം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ചെറിയ ഒരു എയർ ഡാം കൊടുത്തിരിക്കുന്നു. അവിടെയൊക്കെ ഫുൾ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗമാണ് ആ, നമുക്ക് കാണാൻ സാധിക്കുന്നത്. ആ ഭാഗവും ഗ്രില്ലും ഒക്കെ കൂടെ ചേരുമ്പോൾ പുതിയൊരു മുഖഭാവം തീർച്ചയായിട്ടും ഓഡിക്ക് കിട്ടുന്നുണ്ട്. വളരെ വലിയ മെട്രിക്സ് ഹെഡ്ലാമ്പാണ് നമ്മൾ കാണുന്നത്. അതിൽ വലിയ വ്യത്യാസമൊന്നും സംഭവിച്ചിട്ടില്ല. എലമെൻസൊക്കെ വളരെ ഭംഗിയാണ്. ഡേറ്റ റണ്ണിങ് ലാമ്പും അതിൻ്റെ മേൽഭാഗത്ത് കാണാം. എനിക്ക് തോന്നുന്നു ഈ ഒരു ഹെഡ് ലാമ്പിൽ കാര്യമായ പരീക്ഷണങ്ങൾ ആദ്യമായിട്ട് നടത്തിയ ഒരു കമ്പനിയാണ് ഓഡി എന്നുള്ളതാണ്. മെട്രിക്സ് ഹെഡ് ലാമ്പ് എന്ന് പറയുന്നത് വളരെ ഷാർപ്പായിട്ടുള്ള പ്രകാശം പൊഴിക്കുന്ന ഒരു ഹെഡ് ലാമ്പാണെന്ന് പറയാം. പക്ഷേ സോഫ്റ്റ് ലൈറ്റുമാണ്. രാത്രിയിലൊക്കെ നല്ല പ്രകാശമുണ്ടെങ്കിലും എതിർവശത്ത് വരുന്നവരുടെ കണ്ണിലേക്ക് അടിക്കാത്ത സോഫ്റ്റ് ലൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. ആ എലമെൻസൊക്കെയാണ് നമ്മളിവിടെ കാണുന്നത്. താഴേക്ക് നോക്കുമ്പോൾ എയർ കർട്ടനൊക്കെയാണ് കാണുന്നത്. ഉൾഭാഗത്തേക്കുള്ള എയർ ഫ്ലോയെ സഹായിക്കുന്നുണ്ട്. കൂടാതെ ഇവിടെ വീണ്ടും ഒരു അലൂമിനിയം ഫിനിഷുള്ള ഭാഗമാണ് അവിടെ കാണുന്നത്. വശക്കാഴ്ചയിലേക്ക് വരുമ്പോൾ വ്യത്യാസം ആകെ നമുക്ക് പറയാനുള്ളത് ഇതിൻ്റെ അലോയ് വീലിൻ്റെ ഡിസൈനിലാണ്. പക്ഷേ അതും കുറച്ച് കൺവെൻഷണൽ ടൈപ്പാണ്. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈൻ രീതികളൊന്നും ഓഡി പരീക്ഷിച്ചിട്ടില്ല. ഏതാണ്ട് അതേ രീതിയിൽ തന്നെയുള്ള അലോയ് വീൽ ഡിസൈൻ കൊടുത്തിരിക്കുന്നു. പക്ഷേ പത്തൊമ്പത് ഇഞ്ചിൽ നിന്നും ഇരുപത് ഇഞ്ചായിട്ട് ടയർ സൈസ് മാറിയിട്ടുണ്ടെന്നുള്ളതാണ് ഇത്തവണത്തെ പ്രത്യേകതയായിട്ട് പറയാവുന്നത്. അതുപോലെ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ഒരു ക്ലാഡിങ് രസകരമായിട്ടുണ്ട്. ഈ ഒരു വീലാർച്ചിൻ്റെ താഴെയായിട്ടാണ് ആ ഒരു ക്ലാഡിങ് പോലെ ഭാഗം കൊടുത്തിരിക്കുന്നത്. വീലാർച്ചൊക്കെ കണ്ടു കഴിഞ്ഞാൽ അറിയാമല്ലോ എത്രത്തോളം ഒരു ഒരു വീൽ ട്രാവലുള്ള വാഹനമാണ് ഇതെന്നുള്ള കാര്യം. അതുപോലെ സൈഡ് പ്രൊഫൈൽ താഴെയായിട്ട് ആ ഒരു വലിയ വലിപ്പത്തെ കട്ട് ചെയ്യുന്ന രീതിയിൽ സ്റ്റീൽ ഫിനിഷുള്ളൊരു ഭാഗം കൊടുത്തിരിക്കുന്നു. പിന്നെ വിൻഡോ ലൈനിലും ഈ ഒരു സ്റ്റീൽ ഫിനിഷ്, സ്റ്റീലല്ല അതൊരു അലൂമിനിയം ഫിനിഷുള്ള ഭാഗം കൊടുത്തിരിക്കുന്നു. മേൽഭാഗത്ത് ഗ്രാബ് റെയിൽ. ഉയരം കണ്ടല്ലോ എത്രത്തോളം വലിയ വാഹനമാണെന്നുള്ള കാര്യം. അഞ്ച് മീറ്ററിലധികം നീളവും മൂവായിരം മില്ലിമീറ്റർ വീൽ ബേസുമുള്ളൊരു വമ്പൻ വാഹനമാണ്. സെവൻ സീറ്റർ വാഹനവുമാണ്. അതുകൊണ്ട് തന്നെ നീളം നമുക്ക് ഈ ഒരു വശത്ത് നിന്ന് തന്നെ പ്രകടമാണ്. വളരെ വലിയ വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. ഗ്ലാസ് വിൻഡോ വളരെ വലുത്. പ്രത്യേകിച്ച് പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഇതൊരു ഷോഫർ ഡ്രിവൺ വാഹനമായിട്ടാണ് പൊതുവെ കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് പിൻഭാഗത്തിരിക്കുന്നവർക്ക് അത്രയും വലിയ ഒരു ഒരു വിൻഡോ, ഗ്ലാസ് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ചെറിയ ചില ബാഡ്ജിങ് കാണാം. ഓഡിയെന്നുണ്ട്, Q seven T F S I Quattro എന്ന് കൊടുത്തിരിക്കുന്നു. ക്വാത്രോ എന്ന് പറയുന്നത് ഓൾ വീൽ ഡ്രൈവ് സിസ്റ്റത്തെയാണ് സൂചിപ്പിക്കുന്നത് ഓഡിയുടെ കാര്യത്തിൽ. അതൊക്കെ അവിടെ ചെറിയൊരു ബാഡ്ജിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നു. പിന്നെ മൂന്ന് നിര സീറ്റുകളുള്ളതുകൊണ്ട് തന്നെ പിൻഭാഗത്ത് ക്വാർട്ടർ ഗ്ലാസ്സിനും ആ ഒരു വലിപ്പം നമുക്ക് ഇവിടെ കാണാം. വളരെ ചെറിയ തോതിൽ ചെരിഞ്ഞിറങ്ങുന്ന റൂഫ് ലൈനാണെന്നാണ് പറയുന്നത്. അല്ലാതെ വലിയ കാര്യമായിട്ടല്ല, എങ്കിലും അതങ്ങനെ ചെരിഞ്ഞ് ഇറങ്ങുന്നുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ ഈ വാഹനത്തിൻ്റെ ഹെവിനെസ് നമുക്ക് ബോധ്യപ്പെടുമെന്നാണ് പറയേണ്ടത്. വലിയൊരു വാഹനമാണെന്നുള്ള പിൻഭാഗത്ത് നിന്ന് വ്യക്തമാണ്. പക്ഷേ പിൻഭാഗത്ത് വലിയ കാര്യമായ മാറ്റങ്ങളൊന്നും പറയാനില്ല. ഈ ഒരു എൽ ഇ ഡി ടെയിൽ ലാമ്പിലെ എലമെൻസിൽ കാര്യമായ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ബമ്പറിൻ്റെ ഭാഗത്ത് മാറ്റം വന്നു. ഇവിടെയും ഒരു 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 അലൂമിനിയം സ്കിഡ് പ്ലേറ്റ് പോലൊരു ഭാഗം വന്നിരിക്കുന്നു. വീണ്ടും ഒരു അലൂമിനിയം ഫിനിഷുള്ള ഒരു ഒരു ബമ്പർ വന്നിരിക്കുന്നു എന്നല്ലാതെ മറ്റ് മാറ്റങ്ങളൊന്നും പറയാനില്ല. എന്തായാലും ഈ ഒരു സ്റ്റീൽ ഫിനിഷൊക്കെ വളരെ ഭംഗിയായിട്ടുണ്ട്. അതുപോലെ ഡീഫോഗർ, പിന്നെ പിന്നിലും വൈപ്പർ കൊടുത്തിരിക്കുന്നു, ഷാർഫിൻ ആൻറ്റിന, ഇവിടെ ഇൻ്റഗ്രേറ്റഡ് സ്പോയിലർ കൊടുത്തിരിക്കുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ആ പഴയ മോഡലിൽ നിന്നും ഇവിടേക്കും ആവർത്തിച്ചിട്ടുണ്ട്. ഇതാ മൂന്ന് നിര സീറ്റുകളും തുറന്നിരുന്നിട്ട് പോലും ഇത്രയധികം ബൂട്ട് സ്പേസ് ഉണ്ടെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ ഈ മൂന്നാം നിര സീറ്റ് കൂടെ മടക്കിയാൽ എത്രത്തോളം സ്പേസ് ഉണ്ടാകുമെന്ന് ഊഹിക്കാമല്ലോ. അത് നമുക്കിതാ ഇവിടെ ഈസി ആയിട്ട് ഇവിടെ കൈകാര്യം ചെയ്യാം. അതിനുള്ള സ്വിച്ചാണ് കൊടുത്തിരിക്കുന്നത്.
അത് ആദ്യത്തെ സീറ്റ് എന്താ മുഴുവൻ മടങ്ങാത്ത കഴുത്തൊടിഞ്ഞങ്ങ് പോയി. അടുത്തത് വീണ്ടും അവിടെ എത്തുമ്പോൾ കഴുത്തൊടിയുന്നുണ്ട്, ക്ലൈങ് കോഴിയുടെ കഴുത്തൊടിയുന്ന പോലെ ഒടിഞ്ഞതങ്ങനെ പോയി. ഇതാ ഇഷ്ടം പോലെ സീറ്റ്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള വാഹനങ്ങൾ തേർഡ് റോയിൽ കൊച്ചുകുട്ടികൾ ഇരുന്നില്ലെങ്കിൽ ആരും ഇരിക്കാൻ സാധ്യതയില്ല. അങ്ങനെയുള്ളപ്പോൾ ഇത്രയും വിശാലമായിട്ടുള്ള ബൂട്ട് സ്പേസ് നമുക്ക് കണ്ടെത്താമെന്നുള്ളതാണ്. പിന്നെ ചെവലക്കൊട വെച്ചിട്ടുണ്ട്, ചെവലക്കൊട. ഇനി ഇവിടെ എന്താണ് സംഭവങ്ങൾ നോക്കാം. ദാ ഇവിടെ ഒരു പഞ്ചർ റിപ്പയർ കിറ്റും കാര്യങ്ങളൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, അല്ലാതെ സ്പെയർ ടയർ അല്ല കൊടുത്തിരിക്കുന്നത്. ഇപ്പം തന്നെ ഏകദേശം എൻ്റെ ഒരു കയ്യിൽ സാധനങ്ങൾ എടുത്തു വയ്ക്കാവുന്ന ലെവലിലാണ് ഈ വാഹനം നിൽക്കുന്നതെങ്കിലും വീണ്ടും നമുക്ക് ഇതിൻ്റെ എയർ സസ്പെൻഷൻ ഒന്ന് താത്താൻ സാധിക്കും. അതിന് സ്വിച്ചാണ് ഈ കൊടുത്തിരിക്കുന്നത്. അതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ദാ വിസിബിളി നമുക്ക് കാണാൻ സാധിക്കും വാഹനം താഴുന്നു, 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 താഴ്ന്നു. ദാ ഇവിടം വരെ എത്തി നിൽക്കുന്നു. ഇപ്പോൾ കുറച്ചുകൂടി എളുപ്പത്തിൽ നമുക്ക് സാധനങ്ങളൊക്കെ കയറ്റി വയ്ക്കാൻ പറ്റും. അതിനുശേഷം ഒന്ന് പ്രസ് ചെയ്താൽ അദ്ദേഹം ആ ദാ ഉയരുന്നു, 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 ഉയരുന്നു. അപ്പോൾ വളരെ എളുപ്പമുള്ളൊരു കാര്യമാണ് സാധനങ്ങൾ കയറ്റി വയ്ക്കാൻ. എന്തായാലും ഇഷ്ടം പോലെ ബൂട്ട് സ്പേസ് എന്നുള്ളതാണ് പറയേണ്ടത്. മൂന്നാം നിര സീറ്റ് മടക്കി വെച്ചാൽ എന്നിട്ട് നമുക്കത് ഇലക്ട്രിക്കലി നമുക്ക് സംഭവം അങ്ങ് അടച്ചു കഴിഞ്ഞാൽ സ്വസ്ഥം സുഖം. അപ്പോൾ വലിയ മാറ്റങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് നമ്മൾ സത്യത്തിൽ കണ്ടു കഴിഞ്ഞത്. ചെറിയ ചെറിയ മാറ്റങ്ങൾ വെച്ചിട്ടൊന്ന് റിഫ്രഷ് ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഫേസ് ലിഫ്റ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നതെന്ന് പറയാം. അല്ലാതെ മോഡലിൽ വലിയ വലിയൊരു മോഡൽ ചേഞ്ച് അല്ല വന്നിരിക്കുന്നത്. എന്തായാലും സെക്കൻഡ് ജനറേഷൻ വന്നതിന് ശേഷം കാര്യമായ രീതിയിലൊരു ഫേസ് ലിഫ്റ്റ് എന്ന് ഇപ്പോഴും പറയാവുന്ന ഈ ഒരു ഫേസ് ലിഫ്റ്റ് തന്നെയാണ്. ഇൻറ്റീരിയറിലും കുറേ മാറ്റങ്ങളുണ്ട്, പക്ഷേ എഞ്ചിനിൽ മാറ്റങ്ങളൊന്നുമില്ല. മറ്റൊരു കാര്യമുള്ളത്, ഇപ്പോൾ ഓഡി ഗ്രൂപ്പ് അല്ലെങ്കിൽ ഫോക്സ് വാഗൺ ഗ്രൂപ്പിൽ ഇപ്പോൾ ഡീസൽ വാഹനങ്ങളില്ല എന്നുള്ളതുകൊണ്ട് ഇപ്പോൾ ഒരു ത്രീ ലിറ്റർ പെട്രോൾ എഞ്ചിൻ മാത്രമാണ് ഈ വാഹനത്തിലുള്ളത്. ഇത്രയും വലിയൊരു വാഹനത്തിൽ പെട്രോൾ എഞ്ചിൻ എന്ന് പറയുന്നത് പൊതുവെ ഒരു ഒരു സാധാരണയുള്ളൊരു കാര്യമല്ല. പക്ഷേ ഇപ്പോൾ കാലമാറ്റത്തിനനുസരിച്ച് ഡീസൽ എഞ്ചിനുകൾ വാഹന നിർമ്മാണ കമ്പനികൾ ഉപേക്ഷിച്ചത് മൂലം പല വലിയ എസ് യു വികളിലും പെട്രോൾ എഞ്ചിൻ മാത്രമാണുള്ളത്. പക്ഷേ ഹെവി പെട്രോൾ എഞ്ചിനുള്ള വലിയ എസ് യു വികൾ ഓടിക്കാൻ മറ്റൊരു ഹരം തരുന്ന കാര്യം തന്നെയാണ്. അപ്പോൾ ഇനി എന്തൊക്കെയാണ് ഇൻറ്റീരിയർ സംഭവിച്ചിരിക്കുന്നത് നോക്കാം.
ഓഡി ക്യൂ സെവൻ്റെ ഉൾഭാഗം എല്ലാ കാലത്തും നമ്മളെ ആഹ്ലാദിപ്പിച്ചിരുന്ന ഒരു ഉൾഭാഗമാണ്. അതിൽ വലിയ മാറ്റമില്ലാതെ നിലനിർത്തിയിട്ടുണ്ട്. ചെറിയ ചില മാറ്റങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. എന്തായാലും ബേസിക് ലേഔട്ടും കാര്യങ്ങളുമെല്ലാം അതേപടി നിലനിർത്തിയിട്ടുണ്ട്. ഫുൾ ബ്ലാക്ക് ഫിനിഷുള്ള ഒരു അപ്പർ ഭാഗമാണ് ഡാഷിൻ്റെ ഭാഗത്ത് കാണുന്നത്. അതിൽ ഈ ഒരു വൈറ്റ് സ്റ്റിച്ചിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സോഫ്റ്റ് ലെതറാണ് അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത് വളരെ ഭംഗിയായിട്ടുണ്ട്. ഇവിടെ നേട് നീളത്തിൽ എ സി വെൻ്റാണ് കൊടുത്തിരിക്കുന്നത്. ഗംഭീര ഗംഭീരമായിട്ട് അതങ്ങനെ അതിൻ്റെ ഉള്ളിൽ അങ്ങനെ സിങ്കായിട്ട് നിൽക്കുകയാണ്. ഇവിടെ പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ളൊരു ഭാഗം, അവിടെ ക്വാത്രോ എന്ന് വീണ്ടും എഴുതിയിട്ടുണ്ട്. ഇവിടെയായിട്ട് വുഡ് ഫിനിഷുള്ളൊരു ഭാഗവും കൊടുത്തിരിക്കുന്നു. അതുപോലെ എ സി വെൻറ്റിൻ്റെ കൺട്രോളുകൾ ഇതാ ഇവിടെ ഇങ്ങനെ ഇതിലേക്ക് ഈ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷുള്ള ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. താഴെയായിട്ട് സാമാന്യം വലിയ ഒരു ഗ്ലോ ബോക്സ് നമുക്ക് ഇവിടെ കാണാം. അപ്പോൾ അത്തരത്തിലുള്ള ലേഔട്ടിലൊന്നും യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ല. പിന്നെ മൂന്ന് സ്ക്രീനുകളാണ് ഈ വാഹനത്തിലുള്ളത്. ഒന്ന് ഈ കാണുന്ന സ്ക്രീൻ, മറ്റൊന്ന് താഴെ കാണുന്നത്, പിന്നെ ഒന്ന് സ്ക്രീനായിട്ട് തന്നെയാണ് ഈ മീറ്റർ കൺസോളിൻ്റെ ഭാഗം കൊടുത്തിരിക്കുന്നത്. അതിൽ ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും ക്ലൈമറ്റ് കൺട്രോളിന് ഫോർ സോൺ ക്ലൈമറ്റ് കൺട്രോളാണ് ഉള്ളത്. അതിനുവേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തിരിക്കുകയാണ് എന്നാണ് പറയേണ്ടത്. വളരെ എളുപ്പത്തിൽ പ്രവർത്തിപ്പിക്കാവുന്ന രീതിയിലാണ്. തന്നെയുമല്ല ഇതിൻ്റെ ക്ലാരിറ്റി എന്ന് പറയുന്നത് ഗംഭീരമാണ്. എല്ലാ സ്ക്രീനുകളും അതുപോലെ റെസൊല്യൂഷൻ ഉള്ളതാണ്. അതുപോലെ വളരെ ക്രിസ്പായിട്ടുള്ള കളേഴ്സ് കൊടുത്ത് വളരെ രസകരമായിട്ടുണ്ട്. അപ്പോൾ ഈ ഭാഗത്ത് വളരെ എളുപ്പത്തിൽ നമുക്കിതെല്ലാം കൈകാര്യം ചെയ്യാം. പിന്നെ ഡ്രൈവ് സെലക്ട് എന്ന് പറഞ്ഞ് ഇവിടെ കൊടുത്തിരിക്കുന്നത് നമുക്ക് ഓരോ ഡ്രൈവ് മോഡുകൾ സെലക്ട് ചെയ്യാം. ഇത് all road, efficiency, comfort, auto, dynamic തുടങ്ങിയ ആ ഡ്രൈവ് മോഡുകളുടെയൊക്കെ സ്വിച്ചുകളാണ് നമ്മൾ ഈ കാണുന്നത്. പിന്നെ ഈ ഭാഗത്ത് വന്നിരിക്കുന്ന ഈ സ്ക്രീനിൽ നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ തരത്തിലുള്ള കണക്ടിവിറ്റി ഫീച്ചേഴ്സും ഉണ്ടെന്നാണ് പറയേണ്ടത്. എങ്കിൽ പോലും ഇതിലിപ്പോഴും മിസ്സായിട്ട് നിൽക്കുന്നത് എന്ന് പറയുന്നത് ആപ്പിൾ കാർപ്ലേ, ആൻഡ്രോയിഡ് ഓട്ടോ തുടങ്ങിയവയുടെ വയർലെസ് കണക്ടിവിറ്റി ഇല്ല എന്നുള്ളതാണ്. അത് വയർ വയർഡായിട്ട് തന്നെയാണ് ഇപ്പോഴത് ഉപയോഗിക്കേണ്ടി വരുന്നത്. അത് മോശമായി പോയി. നാവിഗേഷനൊക്കെയാണ് നമ്മളിപ്പോൾ ഇവിടെ കാണുന്നത്. അതുപോലെ radio, media media telephone, navigation, phone, കാറിൻ്റെ സെറ്റിങ്സ്, അത്തരം കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. പിന്നെ അങ്ങനെയുള്ള ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ ഉള്ള ഏറ്റവും ആധുനികമായ ചില കണക്ടിവിറ്റി ഫീച്ചേഴ്സുകൾ നഷ്ടമായിട്ടുണ്ട്. പിന്നെ അഡാസ്, അഡാസിൻ്റെ ലെയിൻ കീപ്പ് അസിസ്റ്റ് ഉണ്ടെങ്കിലും ആ ഒരു full suite of ADAS level two ഒന്നും ഇതിൽ കൊടുത്തിട്ടില്ല എന്നുള്ളൊരു ഒരു കുറവാണ്. മറ്റൊരു കുറവ് എനിക്ക് തോന്നിയത് ഇതിൽ വെന്റിലേറ്റഡ് സീറ്റുകൾ കൊടുത്തിട്ടില്ല എന്നുള്ള കാര്യമാണ്. അതും ഈ ഒരു വിലയുടെ വാഹനത്തിൽ തീർച്ചയായിട്ടും നമ്മൾ പ്രതീക്ഷിക്കുന്നതാണ്. അത് മിസ് ഔട്ടായിട്ടുണ്ട്. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയാണ് നമ്മൾ കാണുന്നത്. ഇതാ പക്ഷേ സ്ക്രീൻ സാധാരണ ഇപ്പോൾ കാണുന്ന പല വാഹനങ്ങളിൽ നിന്നും അല്പം കൂടി ചെറുതാണെന്നുള്ളൊരു പ്രശ്നം നമുക്കിവിടെ തോന്നാം. ഇതിൽ ക്യാമറ ആക്ടിവേഷൻ ഉണ്ട്. പാർക്ക് അസിസ്റ്റ്, ചെറിയ രീതിയിലൊക്കെയുള്ള പാർക്ക് അസിസ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതിൽ നമ്മൾ ഡോറ് തുറന്നിരിക്കുന്നതുകൊണ്ടാണ് പാർക്ക് അസിസ്റ്റ് അവൈലബിൾ അല്ലാത്തത്. ത്രീ ഡിയിൽ വീണ്ടും നമുക്ക് ഇത്തരത്തിലുള്ള ചില വിഷ്വലുകളൊക്കെ കാണാം. അതൊക്കെയാണ് ഇപ്പോൾ നമുക്ക് ഇതിൽ പ്രധാനമായിട്ടും പറയുന്ന കാര്യങ്ങൾ. പിന്നെ ഇവിടേക്ക് വരുമ്പോൾ കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. അതിലൊരു ചാർജറും കൊടുത്തിട്ടുണ്ട് ട്വൽവ് വോൾട്ടിൻ്റെ. ഇവിടെ മനോഹരമായ ഡ്രൈവ് സെലക്ടർ കൊടുത്തിരിക്കുന്നു. അതിൽ പാർക്ക് ഇവിടെ ദാ, ഇവിടെ നമുക്കിവിടെ പാർക്ക് മോഡ് അതും കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്. ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഈ ഭാഗമൊക്കെ വളരെ പ്രീമിയം, വളരെ ഭംഗിയുള്ളതുമാണെന്നുള്ളൊരു സംശയമില്ല. സ്റ്റാർട്ട് സ്റ്റോപ്പ് സ്വിച്ച് ഇതാ ഇവിടെ ഈ ഭാഗത്താണ് കൊടുത്തിരിക്കുന്നത്. അതും രസകരമായിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയില്ല. ആംബിയൻ ലൈറ്റിംഗ് ഒക്കെ നമുക്കിവിടെ കാണാം. ദാ ഇവിടെ ഒരു ബ്ലൂ നിറമൊക്കെ കാണുന്നുണ്ട്. ഉണ്ടോ? കാണുന്നുണ്ടോ? ആ, അത് കാണുന്നുണ്ടല്ലോ. പിന്നെ വളരെ വലിയൊരു ഹാൻഡ് റെസ്റ്റ് ഇവിടെ കൊടുത്തിരിക്കുന്നു. അതിൻ്റെ താഴെയായിട്ട് വയർലെസ് ചാർജിങ് പാഡ് കൊടുത്തിരിക്കുന്നു. ഫോണിൻ്റെ രണ്ട് ചാർജിങ് പോയിൻറ്റുകൾ ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതപ്പോൾ ഒട്ടും ബുദ്ധിമുട്ടുണ്ടാകാത്ത രീതിയിൽ ഫോൺ അവിടെ അങ്ങനെ ചേർന്ന് ഇരുന്നു കൊള്ളും. അത്രയുമാണ് ഈ വലിയ കൺസോളിൽ നമുക്ക് പറയുന്ന കാര്യങ്ങൾ. എന്നാൽ സീറ്റൊക്കെ വളരെ കംഫർട്ടബിളാണ്. ഈ ഒരു വെന്റിലേഷൻ ഇല്ലെങ്കിൽ പോലും കംഫർട്ടബിളാണ്. സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് ഇലക്ട്രിക്കലി അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ നടുവിനൊക്കെ ചെറിയ രീതിയിലുള്ള ഒരു സപ്പോർട്ടൊക്കെ കിട്ടുന്നുണ്ട്. അതിനുള്ള സ്വിച്ചുകളും നമുക്ക് ഈ ഒരു ഭാഗത്ത് കാണാം. പിന്നെ ഡോർ പാഡിലേക്ക് പോകുമ്പോൾ അവിടെ ഒന്ന് രണ്ട് ബോട്ടിലൊക്കെ വയ്ക്കാവുന്ന രീതിയിലാണ്. അതുപോലെ നല്ലൊരു ആംറസ്റ്റ്, അതും സീറ്റിൻ്റെ നിറത്തിൽ ബ്രൗൺ നിറത്തിലാണ് അവിടെ കൊടുത്തിരിക്കുന്നത്. കൂടാതെ ബാങ്ക് ആൻഡ് ഒലൂഫ്സിൻ്റെ വലിയൊരു സ്പീക്കർ അവിടെ കാണാം. ബാങ്ക് ഒലൂഫ്സിൻ്റെ ഗംഭീരമായൊരു മ്യൂസിക് സിസ്റ്റമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതും അതിൽ കാണാം. പിന്നെ പനോരമിക്കായുള്ള സൺറൂഫാണ്. ഈ പനോരമിക് സൺറൂഫൊക്കെ നമ്മൾ ആദ്യമായിട്ട് കണ്ട മോഡലുകളൊന്ന് ക്യൂ സെവൻ ആണെന്ന് മനസ്സിലാക്കുക. അത് ഇപ്പോഴും അതേപടി നിലനിർത്തിയിട്ടുണ്ട്. പിന്നെ സ്റ്റിയറിംഗ് വീലിലേക്ക് വരുമ്പോൾ ഓഡിയുടെ തനത് സ്റ്റിയറിംഗ് വീലാണ് നമ്മളിവിടെ കാണുന്നത്. പാഡ് ഷിഫ്റ്റേഴ്സ് രണ്ട് സൈഡിലായിട്ട് കാണാം. പിന്നെ ക്രൂയിസ് കൺട്രോളിൻ്റെയും മറ്റും സ്വിച്ചുകൾ നമുക്ക് ദാ ഈ ഒരു ലിവറിലാണ് കൊടുത്തിരിക്കുന്നത്. പിൻഭാഗത്തുള്ള ലിവറിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ ഇവിടെ ഈ സ്ക്രീനിൻ്റെയും ഈ ഭാഗത്ത് വോളിയം കൺട്രോളിൻ്റെയൊക്കെ സ്വിച്ചുകൾ കാണാം. പിന്നെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഹെഡ് ലാമ്പ് വാഷർ കാണാം. അതുപോലെ തന്നെ പിൻഭാഗത്തെ ഫോഗ് ലാമ്പ് കൊടുത്തിരിക്കുന്നു. അത്തരം സ്വിച്ചുകളൊക്കെ ഇവിടെ ചേർന്ന് കൊടുത്തിരിക്കുകയാണ്. ഈ ഭാഗത്ത് വൈപ്പറിൻ്റെ സ്വിച്ചുകൾ കാണാം. ദാ ഇവിടെയാണ് വളരെ വലിയൊരു മീറ്റർ കൺസോള്. തകർപ്പൻ മീറ്റർ കൺസോൾ ഗ്രാഫിക്സ് ആണെന്നാണ് പറയേണ്ടത്. എല്ലാ കാര്യങ്ങളും ഇൻഫർമേഷനൊക്കെ അതിൽ കൊടുത്തിട്ടുണ്ട്. ദാ ഏത് എഫ് എം ആണെന്ന് വരെയുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ വളരെ വലിയ രണ്ട് ഡയലുകൾ. ഈ ഭാഗത്താണെങ്കിൽ ടെമ്പറേച്ചർ ഗേജ് ആ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. ഇവിടെ കൊടുത്തിരിക്കുന്ന കംഫർട്ട് എന്നുള്ള ഇപ്പോൾ നമ്മൾ ഏത് മോഡിലാണ് വാഹനം ഇട്ടിരിക്കുന്നത് എന്നുള്ളതാണ്, അതവിടെ കാണാം. അതിലുള്ള എല്ലാ ഇൻഫർമേഷനും ഗംഭീരമായിട്ട് കൊടുത്തിരിക്കുന്നു. ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ അതും വളരെ ഒതുക്കി ഭംഗിയായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇത് സീറ്റിൻ്റെ മെമ്മറി ഫംഗ്ഷനുകളാണ് നമുക്കിവിടെ ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി അത് കൊടുത്തിരിക്കുന്നു. എന്തൊക്കെ പറഞ്ഞാലും ഓഡി ക്യൂ സെവനിൽ കയറുമ്പോൾ മനസ്സിന് സന്തോഷമുള്ളൊരു ഇൻറ്റീരിയർ ആണെന്നുള്ള ഒരു സംശയമില്ല. അത് അതേപടി നിലനിർത്തിയിട്ടുണ്ട്. വളരെ പ്രീമിയം, വളരെ എലഗൻ്റ് എന്നാണ് പറയേണ്ടത്. എങ്കിൽ പോലും ചില കാര്യങ്ങൾ കൂടി ആഡ് ചെയ്തിരുന്നെങ്കിൽ ഗംഭീരമാകുമായിരുന്നു എന്ന് നമുക്ക് തോന്നിപ്പോകും. എങ്കിൽ പോലും മോശമല്ല ഇത്രയും കാലം കഴിഞ്ഞിട്ടും ഓഡി ക്യൂ സെവൻ്റെ ഉൾഭാഗം. സെക്കൻഡ് റോ സീറ്റ് തീർച്ചയായിട്ടും ഗംഭീരമാകേണ്ടതാണ്. കാരണം ഇതൊരു ഷോഫർ ഡ്രിവൺ വാഹനമാണ്. മിക്ക മുതലാളിമാരും പിൻഭാഗത്താണ് ഇരിക്കുന്നത്. ഇപ്പോൾ ബൈജു മുതലാളിയും പിൻഭാഗത്ത് ഇരുന്നിരിക്കുകയാണ്.
ആ, ശരിയാണ്, വളരെ സ്പേസാണ്. ഇതുണ്ടോ, ഇഷ്ടംപോലെ സ്പേസാണ്. മുൻഭാഗത്ത് നോക്കുക, ഇഷ്ടംപോലെ ലെഗ് സ്പേസ് ഉണ്ട്. അതുപോലെ നടുവിൽ അല്പം ഉയർന്ന സെൻട്രൽ ടണലാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത ഒരാൾക്ക് നടുവിൽ ഇരിക്കാന്നുള്ള കാര്യം സംശയമില്ല. അങ്ങനെ ഒരാൾ ഇരിക്കാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ അമ്മേ ദാ ഇവിടെ ഗംഭീരമായ ഒരു ആംറസ്റ്റ്, അതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ്. ഈ ഭാഗത്ത് ഇല്ല, ഈ ഭാഗത്ത് ഞെക്കുന്ന കേട്ടോ, വേറൊന്നുമില്ല. ഉം. അപ്പോൾ കൈയൊക്കെ ഇങ്ങനെ സുഖമായിട്ട് വെച്ചിരിക്കാം. കൂടാതെ ലെഗ് സ്പേസ് ഗംഭീരമായതുകൊണ്ട് തന്നെ നിവർന്നിരിക്കാവുന്ന ഒരു സീറ്റിംഗ് പൊസിഷനുണ്ട്. കൂടാതെ നമുക്ക് വേണമെങ്കിൽ ഇത്രയും അധികം സ്ലാൻഡ് ചെയ്യാം നമ്മുടെ പിൻഭാഗത്തെ സീറ്റ്. അതും സുഖമായിട്ട് ഒരു ഒരു സീറ്റിംഗ് പൊസിഷൻ കണ്ടെത്താവുന്ന കാര്യമാണ്. ഇനി സൂര്യൻ്റെ വെയിൽ അങ്ങനെ അങ്ങോട്ട് അടിക്കാതിരിക്കാൻ മാനുവലി നമുക്ക് ഇതിങ്ങനെ കയറ്റി വെച്ചാൽ പിന്നെ അദ്ദേഹത്തിൻ്റെ ശല്യമൊന്നുമില്ല. ബി പില്ലറിൽ എ സി വെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പിൻഭാഗത്തേക്കും എ സി വെൻറ്റുണ്ട്. ഇവിടെ എ സിയുടെ അഡ്ജസ്റ്റ്മെൻറ്റുകളുടെ സ്ക്രീനും ടച്ച് സ്ക്രീനും അവിടെ കൊടുത്തിരിക്കുന്നു. പിന്നെ പനോരമിക് സൺറൂഫ് ഏറ്റവും പിൻഭാഗത്ത് വരെ വരുന്നുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെ സുഖമായിട്ട് നല്ലൊരു ഒരു പ്ലസൻ്റായ ഒരു ഫീൽ ഉൾഭാഗത്ത് കിട്ടുന്നുണ്ട്. തൈ സപ്പോർട്ട് തകർപ്പനാണ് സീറ്റിൻ്റെ. ഇങ്ങനെ അല്പം ഉയർന്നാണ് നിൽക്കുന്നത്, നിങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ടാവും. കണ്ടോ, എൻ്റെ കാലൊക്കെ വളരെ ചേർന്ന് സുഖമായിട്ടിരിക്കുന്നു. എത്ര ദൂരം വേണമെങ്കിലും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ യാത്ര ചെയ്യാൻ സാധിക്കും. പിന്നെ ഡോർ പാഡിലേക്ക് പോകുമ്പോൾ അവിടെ ഒന്ന് രണ്ട് ബോട്ടിൽ വയ്ക്കാം. നല്ലൊരു ആംറസ്റ്റ് ഉണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയാണ് നമുക്ക് പിൻഭാഗത്തേക്ക് പറയാവുന്ന കാര്യങ്ങൾ. ആ, ഇനി തേർഡ് റോ സീറ്റാണ്. തേർഡ് റോ സീറ്റ് ഞാൻ ഇരുന്നൊന്നും കാണിക്കണമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്കറിയാമല്ലോ ഇത്തരത്തിലുള്ള വാഹനത്തിലെ തേർഡ് റോ സീറ്റ് എത്രത്തോളം കൺജസ്റ്റഡ് ആയിരിക്കും എന്നുള്ള കാര്യം. പിന്നെ തൈ സപ്പോർട്ട് കുറവായിരിക്കും, കൊച്ചു കുട്ടികൾക്കാണ് സുഖമായിരിക്കാവുന്നത്. അപ്പോൾ ഒരു നല്ല ഫൈവ് സീറ്റർ ഒപ്പം രണ്ട് കുട്ടികൾക്കും ഇരിക്കാവുന്ന ഒരു വാഹനമായിട്ട് മാത്രം കണക്കാക്കിയാൽ മതി. എങ്കിലും നമുക്ക് അതിൻ്റെ സ്പേസ് ഒന്ന് കാണാം. പിൻഭാഗത്തേക്ക് കടക്കാൻ വേണ്ടി നമ്മൾ ദാ ഇവിടുത്തെ ഈ ലിവർ ഇങ്ങനെ ഒന്ന് വലിക്കുക, പുഷ് ചെയ്യുക. ഇതാ ഇപ്പം നിങ്ങൾക്ക് കാണാമല്ലോ എത്രത്തോളം സ്പേസ് ഉണ്ട് എന്നുള്ള കാര്യം. സ്പേസ് വളരെ പരിമിതമാണ്. പിന്നെ സീറ്റിൻ്റെ വളരെ താഴ്ന്ന പൊസിഷനുമാണ് എന്നുള്ളതുകൊണ്ട് മുതിർന്നവർക്കിരിക്കാൻ ബുദ്ധിമുട്ടാണ്, കുട്ടികൾക്ക് സുഖമായി ഇരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സെവൻ സീറ്റർ എന്നുള്ളത് നമുക്കിങ്ങനെ ആലങ്കാരികമായിട്ട് പറയാവുന്നേ ഉള്ളൂ. ഈ സെഗ്മെൻറ്റിലെ ഏതൊരു വാഹനത്തിൻ്റെ കാര്യത്തിലും അതായതുകൊണ്ട് അങ്ങനെ കുറ്റമൊന്നും നമുക്ക് ക്യൂ സെവനെ പ്രത്യേകിച്ച് പറയാനില്ല. ആ, കുട്ടികൾക്ക് സുഖമായിരിക്കാം. എന്നാലും പിൻഭാഗം നമ്മൾ ബൂട്ടിൽ കണ്ട സ്വിച്ചുകൾ ഇവിടെ ആവർത്തിച്ചിട്ടുണ്ട്. അതായത് പിൻഭാഗ സീറ്റ് നമുക്ക് ഇവിടെ നിന്ന് വേണമെങ്കിലും മടക്കാം. ഇതാ അപ്പോൾ നമ്മൾ പിൻഭാഗത്ത് ബൂട്ടിലേക്ക് പോകാതെ തന്നെ ഇവിടുത്തെ ഈ ഒരു ബൂട്ട് സ്പേസ് കണ്ടെത്താം. ഇതാ കഴുത്തൊടിഞ്ഞ് അദ്ദേഹം വന്ന് മടങ്ങി വീഴുകയാണ്. അപ്പോൾ കണ്ടല്ലോ, ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ സാധനങ്ങൾ കയറ്റാം, ഇവിടെ രണ്ടുപേരെ ഉള്ളെങ്കിൽ ഇവിടെ സാധനങ്ങൾ കയറ്റാം. ആ തരത്തിൽ ഇഷ്ടം പോലെ സ്പേസ് കണ്ടെത്താൻ സാധിക്കും.
സൂപ്പർ സ്റ്റാർ രജനീകാന്ത് നടിക്കും ഒരു ബ്രഹ്മാണ്ഡ തമിഴ് പടം എന്നൊക്കെ സൂര്യ ടി വിയിൽ പരസ്യം കാണുന്ന പോലെ ഒരു ബ്രഹ്മാണ്ഡ വാഹനമാണ് ഇതെന്ന് എനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. സാധാരണഗതിയിൽ ഈ സെഗ്മെൻറ്റിലെ ബെൻസിൻ്റെയോ അല്ലെങ്കിൽ ബി എം ഡബ്ല്യുവിൻ്റെയോ ഒക്കെ മറ്റു വാഹനങ്ങളെക്കാളും വലിപ്പം എന്തുകൊണ്ട് ക്യൂ സെവൻ എപ്പോഴും ഫീൽ ചെയ്യാറുണ്ട്. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്തായാലും ആ ഒരു വലിപ്പം ഓടിക്കുമ്പോഴും നമുക്ക് തോന്നും. പക്ഷേ കൺട്രോളുകളൊക്കെ വളരെ ലൈറ്റാണ്. എന്ന് തന്നെയല്ല, ഈ ബ്രഹ്മാണ്ഡ വാഹനത്തിന് നൂറ് കിലോമീറ്റർ വേഗതയെടുക്കാൻ വെറും ഫൈവ് പോയിൻറ്റ് നയൻ സെക്കൻഡ്സ് മതി. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത്രയും വലിയ എസ് യു വികളുടെ പെട്രോൾ, അത് വലിയ പെട്രോൾ എഞ്ചിനുള്ളപ്പോൾ ഓടിക്കാൻ ഭയങ്കര രസമാണ്. ഓടിക്കാനുള്ള രസമേ ഉള്ളൂ കേട്ടോ. മൈലേജ് വളരെ കുറവായിരിക്കും. പക്ഷേ ഒരു കോടി രൂപ കൊടുത്ത് ഈ ഒരു വാഹനം വാങ്ങിക്കുന്നയാളെ സംബന്ധിച്ച് ഒന്നല്ല കേട്ടോ, ഇതിപ്പോൾ ഒന്ന് ഇരുപതൊക്കെ ആവും. കാരണം ഇത് നയൻറ്റി സെവൻ ലാക്സ് ഉണ്ട് ഇതിൻ്റെ എക്സ്ഷോറൂം വില തന്നെ. അങ്ങനെ ഒരു വാഹനം വാങ്ങിക്കുന്നയാൾക്ക് ഒരിക്കലും പെട്രോളിനെ പറ്റിയുള്ള കവലപ്പെടൽ ഒന്നും ഉണ്ടാകാനുള്ള സാധ്യതയില്ല. എന്തായാലും സെവൻ സീറ്റർ വാഹനത്തിൻ്റെതായ വലിപ്പമുള്ളതുകൊണ്ട് ഇൻറ്റീരിയറിലൊന്നും സ്പേസിന് യാതൊരു ഒരു പഞ്ഞവുമില്ല. പിന്നെ ഈ ഒരു ടെക്നോളജി എന്ന് പറയുന്ന ഈ ഒരു ടോപ്പ് എൻഡ് വേരിയൻറ്റിലേക്ക് വരുമ്പോൾ പത്തൊമ്പത് സ്പീക്കറിൻ്റെ ബാങ്ക് ആൻഡ് ഒലിവ്സിൻ്റെ മ്യൂസിക് സിസ്റ്റം ഒക്കെയാണുള്ളത്. അതും നമുക്കറിയാമല്ലോ എന്തൊരു ഗംഭീരമായ സൗണ്ട് ക്ലാരിറ്റിയും ഒരു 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 മ്യൂസിക്കൽ അനുഭവമാണ് തരുന്നതെന്ന്. അങ്ങനെ മൊത്തത്തിൽ ഡ്രൈവിംഗ് അനുഭവം എന്ന് പറയുന്നത് ഒരു അസാധാരണമായ ഡ്രൈവിംഗ് അനുഭവമാണെന്നാണ് പറയേണ്ടത്. ഈ ഒരു എയർ സസ്പെൻഷനും തകർപ്പൻ പെട്രോൾ എഞ്ചിനും ചേർന്നുള്ള ഒരു ജുഗൽ ബന്ദി എന്ന് പറയുന്നത് നമുക്ക് ഈ ഒരു വാഹനം ഓടിക്കുമ്പോൾ ഫീൽ ചെയ്യും. അപ്പം ഇനി എഞ്ചിനിലേക്ക് കൂടുതലായിട്ട് പോവുകയാണെങ്കിൽ നമ്മളിപ്പം ഈ ഒരു പെട്രോൾ എഞ്ചിൻ മാത്രമായിട്ട് മാറുന്നതിന് മുമ്പുള്ള കാലത്തിൽ ഉണ്ടായിരുന്ന ഒരു വി സിക്സ് ഡീസൽ എഞ്ചിനാണെങ്കിൽ ഇപ്പോൾ ഉള്ളത് ഒരു വി സിക്സ് പെട്രോൾ എഞ്ചിനാണെന്നാണ് പറയേണ്ടത്. മുന്നൂറ്റി നാൽപ്പത് ബി എച്ച് പി എഞ്ചിനാണിത്. അഞ്ഞൂറ് ന്യൂട്ടൺ മീറ്ററാണ് മാക്സിമം ടോർക്ക്. ഈ ഒരു ടർബോ പെട്രോൾ എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റ് എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അത് ഓടിച്ചാൽ മാത്രമേ മനസ്സിലാവുള്ളൂ എന്നാണ് പറയേണ്ടത്. വളരെ രസികൻ എഞ്ചിനാണിത്. ആക്സിലേറ്റർ ചവിട്ടി കഴിയുമ്പോൾ ഇതിൻ്റെ ഒരു സ്വഭാവം മാറുന്നതിന് രസകരമായ ഒരു അനുഭവമാണ്. കൂടാതെ നമ്മൾ നേരത്തെ കാണിച്ചില്ല, കുറച്ച് ഡ്രൈവ് മോഡുകൾ ഇതിൻ്റെ അകത്തുണ്ട് എന്നുള്ളത് കൊണ്ട് നമുക്ക് comfort, auto, dynamic efficiency, all road തുടങ്ങിയ ഈ ഓരോരോ മോഡിലേക്ക് മാറ്റുമ്പോഴും ഈ എഞ്ചിൻ്റെ സ്വഭാവത്തിൽ വരുന്നൊരു മാറ്റമൊക്കെ രസകരമാണ്. അത് അനുഭവിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്റ്റിയറിങ്, എഞ്ചിൻ, ഗിയർ ബോക്സ്, എന്തിന് ഈ ഒരു സസ്പെൻഷൻ്റെ സെറ്റിങ്സിൽ പോലും മാറ്റം വരുന്നുണ്ട് ഓരോരോ മോഡിലേക്കും നമ്മൾ മാറ്റുമ്പോൾ. പിന്നെ സേഫ്റ്റിയിലേക്ക് പോവുകയാണെങ്കിൽ എട്ട് എയർ ബാഗുകൾ, ഇ എസ് സി അത്തരം കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ലെയിൻ കീപ്പ് അസിസ്റ്റ് ഉണ്ട്, എമർജൻസി ബ്രേക്കിംഗ് ഉണ്ട്. എങ്കിൽ പോലും അഡാസ് ഫീച്ചേഴ്സ് പൂർണ്ണമായിട്ടും കൊടുക്കേണ്ടതായിരുന്നു എന്ന് നമുക്ക് തോന്നും. കാരണം ഈ വിലയ്ക്കുള്ള വാഹനത്തിൽ നമ്മളത് പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ വേണമെങ്കിൽ നമുക്ക് പിൻഭാഗത്ത് റിയർ സീറ്റിൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് പാക്കേജ് വേണമെങ്കിൽ നമുക്ക് ഓപ്ഷണലായിട്ട് വാങ്ങിക്കാം. അപ്പോൾ പിൻഭാഗത്ത് വലിയ സ്ക്രീനൊക്കെ വരും. അപ്പോൾ നമ്മൾ ഷോഫർ ഡ്രിവണായിട്ടാണ് ഇത് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത്തരത്തിലുള്ള ഒരു പാക്കേജ് കൂടെ വാങ്ങിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് തോന്നുന്നു. എന്തായാലും ഈ ഒരു ടെക്നോളജി എന്ന് പറയുന്ന പാക്കേജിൽ matrix L E D head lamp, പിന്നെ ഒരു എയർ ഫ്രാഗ്രൻസ് പാക്കേജ് ഉണ്ട്. അതുപോലെ ഞാൻ നേരത്തെ പറഞ്ഞ ബാങ് ആൻഡ് ഒലിപ്സിൻ്റെ പത്തൊമ്പത് സ്പീക്കറിൻ്റെ മ്യൂസിക് സിസ്റ്റം ഉണ്ട്. അതുപോലെ ത്രീ ഡി പാർക്കിംഗ് ക്യാമറയുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു എക്സ്ട്രാ അല്ലെങ്കിൽ ഈ ഒരു ടോപ്പ് എൻഡ് മോഡലിലാണ് കിട്ടുന്നത്. അതിലാണ് ഈ ഓട്ടോ പാർക്ക് ഫീച്ചറും ഉള്ളത്. അതായത് പാർക്ക് അസിസ്റ്റ് എന്ന് പറയുന്ന ഫീച്ചർ നമുക്ക് കിട്ടുന്നത് ഈ ഒരു ടെക്നോളജി എന്ന പാക്കിലാണ്. വളരെ പ്രാക്ടിക്കൽ വാഹനമാണിത്. ഇപ്പം എണ്ണൂറ്റി അറുപത്തഞ്ച് ലിറ്റർ ബൂട്ട് സ്പേസ് കിട്ടും നമ്മൾ തേർഡ് റോ സീറ്റ് മടക്കുകയാണെങ്കിൽ. വീണ്ടും ഒന്നുകൂടെ മടങ്ങി മടങ്ങി വരികയാണെങ്കിൽ രണ്ടായിരത്തി അമ്പത് ലിറ്റർ വരെ ബൂട്ട് സ്പേസ് കിട്ടാം. എന്തായാലും കഴിഞ്ഞ ഫേസ് ലിഫ്റ്റിൽ സ്പെയർ ടയർ ഒഴിവാക്കിയിട്ടുണ്ട്. റൺ ഫ്ലാറ്റ് ടയേഴ്സാണ് ഇപ്പോൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പെയർ ടയറിൻ്റെ ആവശ്യമില്ലെന്ന് അന്ന് തന്നെ ഓഡി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും എഞ്ചിനിലൊന്നും മാറ്റമില്ലാത്തതുകൊണ്ടും സസ്പെൻഷനിൽ മാറ്റമില്ലാത്തതുകൊണ്ടും അതിനെപ്പറ്റി ഒന്നും കൂടുതൽ പറയണമെന്ന് തോന്നില്ല. അതൊക്കെ നമ്മളന്ന് കഴിഞ്ഞ ഫേസ് ലിഫ്റ്റ് വന്നപ്പോൾ നമ്മൾ കാര്യമായ രീതിയിൽ ടെസ്റ്റ് ഡ്രൈവ് ചെയ്തതാണ്. ഇപ്പോൾ വന്നിരിക്കുന്ന ഇത്തരത്തിലുള്ള എസ്തെറ്റിക് മാറ്റങ്ങളും മറ്റുമാണെന്നാണ് പ്രധാനമായിട്ടും പറയേണ്ടത്. അപ്പോൾ വലിയ മാറ്റങ്ങൾ വരുന്ന പുതിയ മോഡലിനെ നമുക്ക് കാത്തിരിക്കാം. അതിൽ നമുക്ക് പ്രധാനമായിട്ടും പ്രതീക്ഷിക്കാവുന്നത് നല്ലൊരു സ്ട്രോങ് ഹൈബ്രിഡ് സെറ്റപ്പ്, അതുപോലെ തന്നെ ഇപ്പോൾ ഇതിൽ മിസ് ഔട്ടായിരിക്കുന്ന അഡാസ് ഫീച്ചേഴ്സ്, അത്തരം കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഏറ്റവും പുതിയ ഒരു ക്യൂ സെവന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തുടരാം. എന്തൊക്കെ പറഞ്ഞാലും ക്യൂ സെവൻ്റെ ഈ ഒരു ജനപ്രീതി കുറവൊന്നും സംഭവിക്കില്ല. കാരണം ഇതൊന്ന് ഓടിച്ചു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തുകൊണ്ടാണ് ആൾക്കാർ ഇതിനെ ഇത്രയധികം ഇഷ്ടപ്പെടുന്നത്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിൻ്റെ ഒരു ഒരു ഗമയും അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു കംഫർട്ട് ലെവലും പിന്നെ ഒരു എലഗൻസും, ഇത്രയും കാര്യങ്ങളെല്ലാം എല്ലാ കാലത്തും ക്യൂ സെവൻ ഉണ്ട്. അത് ഈ ഒരു മോഡലിലും തീർച്ചയായിട്ടും നമുക്ക് കാണാൻ സാധിക്കും. പുതിയ ഓഡി ക്യൂ സെവന് രണ്ട് വേരിയൻസ് ആണുള്ളത്. ഒന്ന് പ്രീമിയം, മറ്റൊന്ന് ടെക്നോളജി. ടെക്നോളജി എന്ന ടോപ്പ് എൻഡ് വേരിയൻ്റാണ് നിങ്ങളിപ്പോൾ കണ്ടു കഴിഞ്ഞത്. ഇതിന് തൊണ്ണൂറ്റി ഏഴ് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില. പക്ഷേ പ്രീമിയം എന്ന അല്പം കൂടി ഫീച്ചേഴ്സ് കുറഞ്ഞ മോഡലിന് എൺപത്തി എട്ട് ലക്ഷം രൂപയാണ് എക്സ്ഷോറൂം വില. എന്തായാലും കാലങ്ങളായിട്ട് നമ്മളെ ആനന്ദിപ്പിച്ചുകൊണ്ടിരിക്കുന്നൊരു വാഹനമാണെന്നുള്ള ഒരു സംശയമില്ല. എത്ര കണ്ടാലും മടുക്കാത്ത ഒരു എസ് യു വിയാണ് ഓഡിയുടെ ക്യൂ സെവൻ. എങ്കിലും കാലാനുസൃതമായ കുറേ മാറ്റങ്ങൾ ഇനിയും വരാനുണ്ട്, കുറേ ഫീച്ചേഴ്സ് ആഡ് ചെയ്ത് വരാനുണ്ട്. അത്തരം കാര്യങ്ങൾ സംശയമില്ല. മറ്റൊന്നുമല്ല, വളരെ ചെറിയ വാഹനങ്ങളിൽ പോലും അഡാസ് ഫീച്ചേഴ്സും മറ്റും കാര്യമായ രീതിയിൽ വരുന്നൊരു കാലത്ത് അതൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ക്യൂ സെവനിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരം കാര്യങ്ങൾ ഇനിയും വരേണ്ടതുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു അടുത്ത ജനറേഷനിൽ വരുന്ന ടോട്ടലി പുതുതായിട്ട് വരാൻ പോകുന്ന ഒരു ക്യൂ സെവനിൽ അത്തരം എല്ലാ കാര്യങ്ങളും ആഡ് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന ആ ഒരു പഴയ ഗൗരവം തിരിച്ചു പിടിക്കാനുള്ള ശ്രമം മാത്രമാണ്. അത് ഗ്രില്ലിൻ്റെ കാര്യത്തിലാണ് നമ്മൾ പ്രധാനമായിട്ടും കണ്ടു കഴിഞ്ഞത്. എങ്കിൽ പോലും ഉൾഭാഗത്തേക്ക് കയറുമ്പോൾ ഇപ്പോഴും ഒരു സന്തോഷം തോന്നും, ഒരു സംശയമില്ല ആ കാര്യത്തിൽ. ക്യൂ സെവൻ്റെ ഇൻറ്റീരിയറൊക്കെ എപ്പോഴും എപ്പോഴും പ്രീമിയമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പോഴുള്ള പല പ്രീമിയം വാഹനങ്ങളുടെയും ഇൻറ്റീരിയറിനേക്കാളും രസകരമാണ് ഇപ്പോഴും ക്യൂ സെവൻ്റെ ഉൾഭാഗവും മറ്റും. എന്തായാലും പെട്രോൾ എഞ്ചിൻ മാത്രമേ ഉള്ളൂ എന്നുള്ളൊരു കുറവായിട്ട് വേണമെങ്കിൽ പറയാം. ഒരു ഹൈബ്രിഡ് എഞ്ചിനും കൂടെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
പിന്നെ വയർലെസ് ആയിട്ടുള്ള പല കണക്ടിവിറ്റി ഫീച്ചേഴ്സും പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരം എല്ലാ മാറ്റങ്ങളോടും കൂടിയ ക്യൂ സെവൻ വരും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.